കാരണം ഭഗവാന്റെ ശിരസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പസ്റ്റാണ്. അവിടെ ഒരു സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഭഗവാനോട് അടുക്കുമ്പോഴറിയാം ഭഗവാൻ കാണിക്കുന്ന ഓരോ വികൃതികൾ. ആരുടെങ്കിലും കയ്യിൽ അനധികൃതമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം മേടിക്കും, മേടിച്ച് അദ്ദേഹം സുരക്ഷിതമായി വെക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണത്. ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. അപ്പം അതല്ല, ഭഗവാൻ അത് ഇഷ്ടക്കേടാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കില്ല.
ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാ?
ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറയുന്നത് പാൽപ്പായസം, വെണ്ണ, പഴം, പഞ്ചസാര ഇതൊക്കെയായിരിക്കും. പക്ഷേ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ വഴിപാട് ചോദിച്ചാൽ ഇതൊക്കെ പറയാം. ഭഗവാന്റെ പ്രിയപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് ഭക്തൻ്റെ സാമീപ്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഭക്തൻ വരുമ്പോൾ ഭഗവാൻ എന്താണ് കൊണ്ടുവരുന്നത് എന്ന് നോക്കില്ല, ഭഗവാന് ഭക്തൻ്റെ സാമീപ്യം അതാണ് വേണ്ടത്.
നോക്കില്ല.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഗുരുവായൂരപ്പന് സമർപ്പണം ചെയ്യുന്നതാണ് വഴിപാട്.
സമർപ്പിക്കണം.
അത് നമ്മുടെ ഇഷ്ടപ്രകാരമാണ്. അവിടെ പ്രധാനമായി ഇപ്പോൾ വനമാല, ഉണ്ടമാല, കൃഷ്ണനാട്ടം കളികൾ, പിന്നെ പാൽപ്പായസം, പഴം, പഞ്ചസാര, അങ്ങനെ നിരവധി വഴിപാടുകൾ നമുക്കവിടെയുണ്ട്. അഹസ്, അങ്ങനെ ഒരുപാട് വഴിപാടുകളുണ്ട്. ഉദയാസ്തമന പൂജ എല്ലാം ഉണ്ട്. പിന്നെ ചില ആളുകൾ വരുമ്പോൾ ഭഗവാന് ഒരു കൊല കദളിപ്പഴം കൊണ്ടുവരും. പിന്നെ ഇഷ്ടമുള്ള വസ്തുക്കൾ കൊണ്ട് തുലാഭാരം, അത് ചേനയുണ്ട്, അതുപോലെ പത്രമുണ്ട്, പേപ്പറുണ്ട്, ചകിരിനാരുണ്ട്, ചകിരിയുണ്ട്, തുളസിയുണ്ട്. തുളസി ഇപ്പം എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി എന്തൊക്കെയോ ഇഷ്യൂസ് കൊണ്ട് കുറച്ചൊന്ന് ദേവസ്വം ബോർഡൊന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് തുളസി ചീത്തയാവാതിരിക്കാൻ ഒരുപാട് മരുന്നടിക്കുന്നുണ്ട്. അതിൽ കുട്ടികളടക്കമുള്ളവർ ഈ തുളസി കഴിക്കുന്നുണ്ട്, പിന്നെ അവർ കയ്യിൽ പിടിച്ച് സ്മെല്ല് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ.
അങ്ങനെ നിരവധി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അതിൻ്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കിയിട്ടാണ് ദേവസ്വം ബോർഡ് അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്.
വേണ്ടാന്ന് വെച്ചു.
അല്ലാതെ ഭഗവാന്റെ ഇഷ്ടങ്ങൾക്കൊരിക്കലും ഗുരുവായൂർ ദേവസ്വം ബോർഡ് എതിരായി നിൽക്കില്ല. ഭക്തർക്കിടയിൽ അത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്ക് ഭഗവാൻ എന്ത് വേണമെങ്കിലും സമർപ്പണം, ചൂല് വരെ സമർപ്പിക്കുന്നുണ്ട് അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ചൂല്, പിന്നെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടാവുന്ന വാഴക്കൊലകൾ, പിന്നെ വീട്ടിലുണ്ടാവുന്ന കൃഷി ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ഇളനീര്, എന്ത് വേണമെങ്കിലും നമുക്ക് ഭഗവാന് കൊടുക്കാൻ പറ്റും. മഞ്ചാടിക്കുരു കൊണ്ടുവന്ന് കൊടുക്കുന്നവരുണ്ട്, വെള്ളം കൊണ്ട് തുലാഭാരം നടത്തുന്നവരുണ്ട്.
ഈ മഞ്ചാടി എന്താ കണ്ണന് ഇത്രയും ഇഷ്ടം?
അത് ഒരുപാട് കഥകളുണ്ട്.
അതിലൊരു കഥയും കൂടെ.
മഞ്ചാടി എന്ന് പറയുമ്പം ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഞാൻ കേട്ട ഒരു കഥ എന്ന് പറയുകയാണെങ്കിൽ, കുട്ടിയായിരുന്നു കളിക്കുന്ന സമയത്ത് ഉണ്ണിക്കണ്ണൻ്റെ ഈ അരഞ്ഞാണം എടുത്ത് വലിച്ചെറിഞ്ഞ സമയത്ത് അത് പിന്നെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണത് കുറേ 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 മഞ്ചാടികളായിട്ടാണ് എന്നുള്ള ഒരു കഥയുണ്ട്. നിരവധി കഥകളുണ്ട്. അത് ഞാനൊരു എപ്പിസോഡിൽ കൃത്യമായിട്ട് അത് ഓതൻറ്റിക് ആയിട്ടുള്ളൊരു കഥ ഞാൻ പറഞ്ഞുതരാം. കാരണം എനിക്കും അത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്, എന്തായിരിക്കും അതിൻ്റെ കറക്റ്റ് സ്റ്റോറി എന്നുള്ളത്. പക്ഷേ പല സ്റ്റോറികളുണ്ട്, അതിലൊരു ഓതൻറ്റിക് സ്റ്റോറി പറഞ്ഞു തരുന്നുണ്ട്.
അതുപോലെ ഈ കൊന്നപ്പൂ ഉണ്ടല്ലോ, അതും കൃഷ്ണനുമായിട്ടൊരു ബന്ധമുണ്ടല്ലോ.
ആ വളരെ അതെ, അതും ഈ അരഞ്ഞാണത്തിൻ്റെ തന്നെയാണ് പറയുന്നത്. ഇത് രണ്ടും കൺഫ്യൂഷനുള്ള കാര്യമാണ്.
കണ്ണന് മയിൽപ്പീലിയോട് ഇത്രയും ഇഷ്ടം വരാനുള്ള കാരണം എന്താണ്?
ആ അതെ അതെ. അത് ഒരിക്കൽ ഭഗവാൻ ശ്രീമതി രാധാറാണിയും സഖിമാരും ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു എന്താ പറയുക, രാധാറാണിയുടെയും സാമീപ്യം കൃഷ്ണന് കാണിച്ചു കൊടുക്കുന്നതൊരു മയിലാണ്.
ഉം. ഓ.
കാരണം ഭഗവാന്റെ ഓടക്കുഴൽ നാദം, അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ഇരുന്ന് ഓടക്കുഴൽ വിളിക്കുമായിരുന്നു.
ഉം.
അതിൻ്റെ കുറച്ചപ്പുറത്തേക്ക് കേട്ടാണ് ഇത്.
ഉം.
അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഇത്രയും മനോഹരമായിരിക്കുന്ന അവർ പാട്ട് പാടിക്കൊണ്ടൊക്കെയായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ച് രാധാറാണിയും അന്വേഷിച്ചു, ഈ ഒരു വളരെ മനോഹരമായ ഓടക്കുഴൽ നാദം എവിടെ നിന്ന് വരുന്നു എന്ന്. അപ്പോൾ ഇവർക്ക് തമ്മിൽ പരസ്പരം കാണിച്ചു കൊടുത്തതൊരു മയിലാണ്. അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് മയിൽ വന്നിട്ട് കൃഷ്ണൻ്റെ ചുറ്റും ഇങ്ങനെ നൃത്തം ചെയ്തു. നൃത്തം ചെയ്ത് പോകുന്ന വഴിക്ക് രാധാറാണിയെ കാണിച്ചു കൊടുത്ത് പോകുന്ന വഴിക്ക് ഒരു മയിൽപ്പീലി അവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറയാണ്, ഇത്രയും മനോഹരമായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവളെ കാണിച്ചു തന്ന നിനക്ക് നിൻ്റെ സ്മരണാർത്ഥം ഇനി നിൻ്റെ ഒരു പീലി എൻ്റെ ശിരസിൽ എന്നും ഉണ്ടാവുമെന്ന്. കാരണം ഭഗവാന്റെ ശിരസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പസ്റ്റാണ്. അവിടെ ഒരു സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ രാധാറാണിയെ ഭഗവാന് കാണിച്ചു കൊടുത്തതിൻ്റെ സന്തോഷത്തോടെയാണ് ഭഗവാൻ ഒരു മയിൽപ്പീലി എടുത്ത് ശിരസിൽ വെക്കുന്നത്. പിന്നെ നമ്മുടെ കൃഷ്ണനാട്ടം പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. സ്വയംവരം, കല്യാണത്തിന് വേണ്ടിയിട്ട് അവിടെ കൃഷ്ണനാട്ടം നടത്താൻ പറ്റും. പിന്നെ നമുക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി നടത്താൻ പറ്റും. അവിടെ കൃഷ്ണനാട്ടം നടത്തുമ്പോൾ ഒരിക്കലും നമുക്ക് ഒറ്റയടിക്ക് ഡേറ്റ് കിട്ടില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. ഭക്തരത് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളൊരു ദിവസം പോയി, ഇപ്പോൾ ഒരു പ്രവണത ആരെക്കൊണ്ടെങ്കിലൊക്കെ കൃഷ്ണനാട്ടം ബുക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാൻ പാടില്ല.
ഉം.
നമ്മൾ എന്ത് കാര്യം നടക്കാൻ വേണ്ടി ആ തിരുനടയിൽ പോയി പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കണം എന്ന് പ്രാർത്ഥിച്ചോ, അത് നമ്മൾ തന്നെ ആവശ്യക്കാരാരാണോ അവർ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ നടയ്ക്കെന്ന് പറയണം.
ഉം. ഉം. ഉം.
ഭഗവാനെ, എനിക്കിങ്ങനൊരു ആവശ്യം നടക്കാനുണ്ട്. പൊതുവേ ഭക്തിയല്ലാതെ മറ്റൊന്നും അദ്ദേഹം കൊടുക്കില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ നടക്കിൽ പോയി നമ്മൾ സ്വമേധയാ പറഞ്ഞ് അനുവാദം വാങ്ങി നമ്മൾ ഷീട്ടാക്കി ആ കിട്ടുന്ന ഡേറ്റിന് നമ്മൾ വന്ന് കൃഷ്ണാട്ടം കളി കാണണം.
ഉം. ഉം.
അതാണ് അതിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവരും ആരെക്കൊണ്ടെങ്കിലും ബുക്ക് ചെയ്യിക്കുന്നു, എന്നിട്ട് ആ ദിവസം വരാൻ പറ്റിയാൽ വരുന്നു, അല്ലെങ്കിൽ വരുന്നില്ല.
ഉം.
അത് വളരെ തെറ്റാണ്.
ഉം.
നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം അതിൽ.
ഉം.
മാത്രമല്ല, എല്ലാ ദിവസവും കൃഷ്ണനാട്ടം കളിക്ക് ഭഗവാനുണ്ട്.
ഉം. ഉം.
അതിലൊരാളായി ഭഗവാൻ ഇരുന്ന് ആ കളി കാണുന്നുണ്ട്. 7 വയസ്സുള്ള കുട്ടിയും 70 വയസ്സുള്ള ആളും തലയിൽ വെക്കുന്ന കൃഷ്ണാട്ടം കളിക്ക് വെക്കുന്ന ആ കിരീടം എന്ന് പറഞ്ഞ ഒരേ സൈസാണ്. 7 വയസ്സായ കുട്ടീൻ്റെ തലയുടെ വലിപ്പമല്ല 70 വയസ്സായ ഒരാളുടെ.
അതെ അതെ.
പക്ഷെ ആ കിരീടം അതിന് കറക്റ്റാണ്. മാനവേദ രാജാവ് ഭഗവാനെ കാണണമെന്ന് വില്വമംഗലം സ്വാമിയോട് ആവശ്യപ്പെട്ടു. എങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വില്വമംഗലം സ്വാമി ഭഗവാനോട് ആവശ്യപ്പെട്ടത് പ്രകാരം ഭഗവാൻ ദർശനം കൊടുക്കുന്നതാണ് അവിടെ നമ്മളെ കൂവളത്തിൻ്റെ ചുവട്ടിലായിട്ട് ക്ഷേത്രത്തിൻ്റെ.
ഉം.
ഇപ്പോൾ ഒരു ചെറിയ എന്തോ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് കൂവളം കുറച്ചൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, വളർന്നു വരും അത്. അതിൻ്റെ ചുവട്ടിൽ വെച്ച് മാനവേദ രാജാവിന് ഭഗവാൻ ദർശനം കൊടുക്കുന്നതാണ്. ഉടനെ മാനവേദ രാജാവ് പോയി ഭഗവാനെ ഇങ്ങ് എടുക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ഓടിക്കളയും.
ഉം.
എന്നിട്ട് ഭഗവാനോട് പറയും, എന്താ അങ്ങനെ ചെയ്തത്? വില്വമംഗലം സ്വാമിയാരോട് പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാണണമെന്നല്ലേ പറഞ്ഞുള്ളൂ, എടുക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. എൻ്റെ അടുത്ത് വില്വമംഗലം എന്ന് പറഞ്ഞത് കാണണം എന്നാണ്, എടുക്കാനല്ല എന്ന് പറഞ്ഞപ്പോൾ അത്രയും കറക്റ്റായിട്ട് വേണം ഭഗവാനോട് സംസാരിക്കാൻ. കൃഷ്ണ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി കളയും.
ഞാൻ ജീവിക്കണമെന്നല്ലേ ആവശ്യപ്പെട്ടു, നീ രക്ഷിക്കാൻ പറഞ്ഞു, ഞാൻ രക്ഷിച്ചു. അങ്ങനെയാണ് ഭഗവാനുമായിട്ടുള്ള ഒരു സംവാദം. എന്ത് പറയുമ്പോഴും ശ്രദ്ധിച്ച് പറയണം കൃഷ്ണനോട്.
അതുപോലെ ഗുരുവായൂരപ്പനെ കാണുക എന്ന് പറയുന്നതൊരു ഭയങ്കര ഭാഗ്യമാണ് അല്ലേ?
തീർച്ചയായും.
അതായത് അതിൽ എനിക്കൊരു സംശയം, എപ്പോഴും ക്യൂ നിന്ന് കാണുന്നത് പൈസ കൊടുത്ത് കാണുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം, അത് ശരിക്കും അതിൻ്റെ ഒരു കാര്യം, ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ പൈസ ഇല്ലാത്തവർ അവരും വന്ന് കാണുകയല്ലേ?
അത് തീർച്ചയായും.
അപ്പോൾ അതിനെക്കുറിച്ചുകൂടെ ഒന്ന്.
അതിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതിതീവ്രതയോടുകൂടി കഷ്ടപ്പെട്ടിട്ടായാലും ഭഗവാനെ കാണാൻ വരും.
ഉം, ഉം,
ശരിക്കും ഭഗവാനെ നമുക്ക് ഭഗവാനെ കാണാൻ കിട്ടുക എന്നുള്ളതുപരി അദ്ദേഹം നമുക്ക് ദർശനം നൽകാൻ തയ്യാറായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഉം,
അപ്പോൾ അങ്ങനെ നമ്മൾ അദ്ദേഹത്തെ കണ്ട് ഭക്തിയിലായി അദ്ദേഹത്തിൻ്റെ വക്ഷസ്ഥാനത്ത് ലക്ഷ്മി ദേവി നമ്മുടെ കൂടെ വരുമ്പോൾ അതിലൊരു പങ്ക് ഭഗവാന് കിട്ടണമല്ലോ.
ഉം,
കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഗുരുവായൂരമ്പലം നോക്കുകയാണെങ്കിൽ ചെറുതായിരുന്നു.
ഉം,
ഇന്നൊന്ന് മഴ പെയ്താൽ എത്ര വേണമെങ്കിലും നടപ്പന്തല്ല ആളുകൾക്ക് ഇരിക്കാം, മഴ കൊള്ളാതെ ഇരിക്കാം, ഒന്ന് ദാഹിച്ചാൽ വെള്ളം എടുക്കണേ വെള്ളം എടുക്കാൻ പോകാം, ചുറ്റോട് ചുറ്റും എല്ലാ സൗകര്യങ്ങളും അവിടെ റെഡിയായി.
ഉം, ഉം, ഉം,
ഇതെല്ലാം ഭക്തരുടെ പണം കൊണ്ട് വരുന്നതാണ്.
ഉം, ഉം,
അപ്പം ക്ഷേത്രവും വളരണം, അതാണ് അതിൻ്റെ ഒരു പ്രധാന കാര്യം.
ഉം.
അപ്പം കൃഷ്ണൻ അറിയാം ആരുടെയൊക്കെ കയ്യിൽ കാശുണ്ടെന്ന്. അപ്പം അവരുള്ളിൽ അകത്തിരുന്ന് തോന്നിക്കും, ഇവിടെ കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്, നീ എന്നെ വന്ന് എന്താ പറയുക പണം തന്ന് കണ്ടോളൂ എന്ന് പറയും. ഇനി കുറച്ച് കഷ്ടപ്പെട്ട് ലൈൻ നിൽക്കുകയാണെങ്കിൽ ഇന്ന് കാശില്ല അല്ലേ, സാരമില്ല, ലൈൻ നിന്ന് കണ്ടുപോകും, നിനക്കെല്ലാ കാര്യങ്ങളും നടക്കും. അപ്പം അതിൽ നമുക്ക് ഭഗവാൻ അത്രയും കഷ്ടപ്പെട്ട് ആ നടക്കലെത്തുമ്പം കണ്ണാ ഞാൻ ഇത്ര മണിക്കൂർ ലൈൻ നിന്നാ വന്നത്, കുറച്ചും കൂടെ ഭക്തി അങ്ങ് കൂടും.
ഉം,
അപ്പോൾ ഈ വ്യക്തി തന്നെ നാളെ പണക്കാരനായി കഴിഞ്ഞാൽ നിനക്ക് ഞാനൊരു കാലത്ത് കുറേ തന്നല്ലേ, ഇനിയിപ്പോൾ നീ ഇല്ലാത്തവന് കൊടുക്കൂ എന്നും പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങനെ ഒരു ബാർട്ടർ സമ്പ്രദായം നടത്തുന്നതാണ്.
ഉം.
അങ്ങനെയും നമുക്ക് ചിന്തിക്കാം. കാരണം അല്ലെങ്കിൽ പിന്നെ ഭഗവാൻ അറിയാതെ ഒരു ഇല പോലെ അനങ്ങുന്നില്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പം അതല്ല, ഭഗവാൻ അത് ഇഷ്ടക്കേടാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കില്ല.
ഉം, ഉം.
ഇതൊക്കെ എൻ്റെ കോൺസെപ്റ്റാണ്. ഭഗവാനോട് അടുക്കുമ്പോഴറിയാം ഭഗവാൻ കാണിക്കുന്ന ഓരോ വികൃതികൾ. ആരുടെങ്കിലും കയ്യിൽ അനധികൃതമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം മേടിക്കും, മേടിച്ച് അദ്ദേഹം സുരക്ഷിതമായി വെക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണത്. ഇല്ലാത്തവൻ അങ്ങനെ വന്ന് കണ്ടുപോകും, ഉള്ളവൻ ഉണ്ടല്ലോ ലൈൻ നിൽക്കണ്ട അപ്പാ പോരേന്ന് പറയും.
Thank you Prema.
Namaste.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.